Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
തിരുവാലി പഞ്ചായത്തിലെ നടുവത്ത് കൂറ്റൻപാറ വിനോദസഞ്ചാര കേന്ദ്രമാക്കുന്നതിനായി സർക്കാർ ഏഴ് കോടി രൂപ അനുവദിച്ച് ഉത്തരവായി. സർക്കാർ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ദിവസം ചീഫ് സെക്രട്ടറി ഇത് സംബന്ധിച്ച് ഒപ്പുവെച്ചു. ടൂറിസം വകുപ്പാണ് പദ്ധതി നടപ്പിലാക്കുക. സംസ്ഥാന പാതയോരത്ത് WANDOOR ടൗണിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം കൂടിയാണിത്. കൂറ്റൻപാറ പ്രദേശം വിനോദസഞ്ചാര കേന്ദ്രമാക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അംഗവും പൊതുപ്രവർത്തകനുമായ കെ പി ഭാസ്കരൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മുപ്പതിന് വണ്ടൂരിൽ നടന്ന നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയിരുന്നു. പദ്ധതിയുടെ ഏതാണ്ട് രൂപരേഖയും ഇതോടൊപ്പം സമർപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഇരുപത്തിയഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വിനോദസഞ്ചാര വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലപരിശോധന നടത്തി. ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ തോമസ് കൊര, സെക്രട്ടറി പി വിപിൻ ചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. ഇതനുസരിച്ച് ജില്ലാ കളക്ടറുമായി വിനോദസഞ്ചാര വകുപ്പിലെ ഉദ്യോഗസ്ഥർ തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, കെ പി ഭാസ്കരൻ എന്നിവർ കൂടിക്കാഴ്ചയും നടത്തി. തുടർന്നാണ് പദ്ധതിയുടെ സാധ്യത മനസ്സിലാക്കിയ റിപ്പോർട്ട് സർക്കാരിലേക്ക് അയച്ചത്. ഇതനുസരിച്ചാണ് ഇപ്പോൾ തുക വകയിരുത്തി ഉത്തരവായത്. വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയോരത്ത് WANDOOR ടൗണിന് സമീപത്തായി നടുവത്ത് മൂച്ചിക്കൽ ചോലയിൽ നിന്നും മുന്നൂറ് മീറ്റർ മാറിയാണ് കൂറ്റൻപാറ സ്ഥിതി ചെയ്യുന്നത്. തിരുവാലി വില്ലേജിൽപ്പെട്ട പതിനാറ് ഏക്കറോളം വരുന്ന സ്ഥലം റവന്യൂവിന്റെ കൈവശത്തിലുള്ളതാണ്. ഇതാകട്ടെ പൂർണ്ണമായും കരിങ്കൽ പാറയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ വർഷങ്ങളോളം കരിങ്കൽ ഖനനം നടത്തിയിരുന്നു. പിന്നീട് ഇത് ഉപേക്ഷിച്ചു. അതുകൊണ്ട് തന്നെ ഏഴോളം തടാകങ്ങൾ ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് ഉപയോഗപ്പെടുത്തി ബോട്ട് സർവീസ്, വാട്ടർ സ്പോർട്സ് എന്നിവ നടത്തുന്നതിന് ഉപയുക്തമാണിവിടം. കൂടാതെ സ്ഥലത്ത് വർഷങ്ങളോളം ഖനനം നടത്തിയതിനാൽ പത്തോളം പാറക്കൂട്ടങ്ങൾ മുനമ്പുകൾ പോലെ ഉയർന്നു നിൽക്കുന്നവയുമുണ്ട്. ഇവ പരസ്പരം ബന്ധിപ്പിച്ച് റോപ്പ് ക്ലൈംബിംഗ്, ആകാശ സൈക്ലിംഗ്, വ്യൂ പോയിന്റ് തുടങ്ങിയവയെല്ലാം സ്ഥാപിക്കുകയാണെങ്കിൽ സഞ്ചാരികളെ ഏറെ ആകർഷിക്കും. അതോടൊപ്പം പാറക്കൂട്ടങ്ങൾക്ക് ചുറ്റും അഞ്ചേക്കറോളം വരുന്ന സ്ഥലം കാട് രൂപപ്പെട്ടാണ് കിടക്കുന്നത്. ഇവയെല്ലാം ഏതൊരു സഞ്ചാരിയെയും ആകർഷിക്കും. പ്രദേശത്ത് കൂരമാൻ, മയിൽ, കൃഷ്ണപക്ഷികൾ തുടങ്ങിയ ജീവികളുടെ ആവാസ കേന്ദ്രം കൂടിയാണ്. ഇവയും സഞ്ചാരികളെ ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. അതിനാൽ ഇക്കോ ടൂറിസവും ഇവിടെ സാധ്യമാണ്. ഇപ്പോൾ തന്നെ ഫോട്ടോഷൂട്ട് നടത്തുന്നതിനും ഡോക്യുമെന്ററി ചെയ്യുന്നതിനും ഷോർട്ട് ഫിലിം എടുക്കുന്നതിനുമെല്ലാം ഓരോ ദിവസവും നിരവധി സംഘങ്ങൾ ഇവിടെ എത്താറുണ്ട്. മാത്രവുമല്ല, ഇവിടെ ടൂറിസം കേന്ദ്രമാക്കുന്ന പക്ഷം പഞ്ചായത്തിന്റെ വരുമാനം വർദ്ധിക്കുകയും നിരവധി പേർക്ക് ജോലി സാധ്യതയും പ്രത്യക്ഷമായും പരോക്ഷമായും ലഭിക്കും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം മുപ്പതാം തീയതി വണ്ടൂരിൽ നടന്ന നവകേരള സദസ്സിലേക്ക് ഞാനൊരു അപേക്ഷ സമർപ്പിക്കുകയുണ്ടായി. തിരുവാലി പഞ്ചായത്തിലെ കൂറ്റമ്പാറ ക്വാറി പതിനാ പതിനാറ് ഏക്കർ വരുന്ന വെറും പാറയാൽ രൂപപ്പെട്ട ആ സ്ഥലം സർക്കാർ ടൂറിസം കേന്ദ്രം ആരംഭിക്കണമെന്ന് പറഞ്ഞൊരു പരാതി അപേക്ഷ നൽകുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ ടൂറിസം വകുപ്പിന് ആ അപേക്ഷ കൈമാറി. ആ അപേക്ഷന്മേൽ ടൂറിസം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ വന്ന് ഇവിടെ പരിശോധിക്കുകയുണ്ടായി. ആ പരിശോധിച്ചതിന് ശേഷം അവരുടെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ഇതിനിപ്പോൾ ഏഴ് കോടി രൂപ സർക്കാർ അനുവദിച്ച് ഉത്തരവായിട്ടുണ്ട്. ഞാനിവിടെ നിർദ്ദേശിച്ചിരുന്നത്, അതായത് ഇപ്പോൾ ഈ കൂറ്റമ്പാറ ഏതാണ്ട് പതിനാറ് ഏക്കറാണ്. ആ പതിനാറ് ഏക്കറിൽ തടാകമായി കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്, രണ്ട് പല എട്ട് പത്തോ മുനമ്പുകളുണ്ട്. ആ മുനമ്പുകളൊക്കെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പാലം, അതുപോലെ റോപ്പ് വേ സൈക്ലിംഗ്, പിന്നെ തടാകത്തിലെ ബോട്ട് സർവീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാധ്യമാണ് എന്നുള്ള ഒരു രൂപരേഖയാണ് സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഏഴ് കോടി രൂപ അനുവദിച്ചത്. യഥാർത്ഥത്തിൽ ഞാനിതൊരു നിമിത്തം മാത്രമാണ്. ഈ അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം സി പി ഐയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നീക്കിയിട്ടുള്ളത്. അപ്പോൾ സർ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ടുണ്ടായി. അവരുകൂടെ പിന്നെ ശ്രമപ്രകാരമാണ് ഈ പ്രൊജക്റ്റ് നടപ്പാക്കാൻ ഉണ്ടായത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.
സ്ഥലം സംസ്ഥാന പാതയോരത്തായതിനാൽ തന്നെ സഞ്ചാരികൾ ധാരാളം എത്തുമെന്നത് തീർച്ചയാണ്. അതുകൊണ്ട് പദ്ധതിക്ക് തുക അനുവദിച്ചുവെന്നറിഞ്ഞപ്പോൾ തന്നെ നാട്ടുകാർ വലിയ സന്തോഷത്തിലും പ്രതീക്ഷയിലുമാണ്. East live, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya gold and diamonds, Wandoor and Elankur.